സിലിഗുരി കോറിഡോർ ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ ഉയർത്തുന്ന ഭീഷണികളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്നാണ് സിലിഗുരി കോറിഡോർ, അതായത് ഇന്ത്യയുടെ കോഴിക്കഴുത്ത്, ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന പ്രദേശം. ഈ പ്രദേശത്തെ മുറിച്ചു കടന്ന് സൈന്യം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള എല്ലാ ബന്ധവും നഷ്ടപ്പെടുമെന്നും അതൊരു ഭൂമിയാൽ ചുറ്റപ്പെട്ട ലാൻഡ് ലോക്ക്ഡ് മേഖലയാണെന്നുമാണ് മുഹമ്മദ് യൂനുസ് ചൈനയിൽ പോയി പറഞ്ഞത്. ഇന്ത്യക്കെതിരെ ഈ ഭീഷണി ഉയർത്തുന്ന ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ നിലപാട് മാറ്റത്തിന് കാരണം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. മുൻപ് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയോട് ഏറ്റവും സൗഹൃദം പുലർത്തിയിരുന്ന രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. എന്നാൽ രാജ്യത്തിന്റെ നിലപാടിനും സ്വഭാവത്തിനും അടിമുടി മാറ്റം വരുത്തിയിരിക്കുകയാണ് മുഹമ്മദ് യൂനുസ്. തീവ്രവാദികൾക്കൊപ്പവും മതമൗലികവാദികൾക്കൊപ്പവും ചേർന്നുകൊണ്ട് ബംഗ്ലാദേശിന്റെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് മുഹമ്മദ് യൂനുസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മതരാഷ്ട്രമായിട്ട് അല്ലെങ്കിൽ മതം അടിച്ചേൽപ്പിക്കുന്ന ഒരു രാജ്യമായിട്ട് ആ രാഷ്ട്രത്തെ മാറ്റുക എന്നുള്ളതാണ് മുഹമ്മദ് യൂനുസിന്റെ ചിന്ത. അതുപോലെ തന്നെ ഈ രാജ്യത്തിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. അതായത് എപ്രകാരമാണോ പാകിസ്ഥാൻ സൈന്യത്താൽ നിയന്ത്രിക്കപ്പെട്ട് തീവ്രവാദ ശക്തികളുടെ കയ്യിൽ അമർന്നിരിക്കുന്നത്, അതുപോലെ ബംഗ്ലാദേശിനെയും മറ്റൊരു പാകിസ്ഥാനാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് മുഹമ്മദ് യൂനുസ്. ഇന്ത്യയുമായി കാലങ്ങളായിട്ട് വലിയ ബന്ധം, നല്ല ബന്ധം പുലർത്തിയിരുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. പലപ്പോഴും ഇൻ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈ രാഷ്ട്രത്തെ സ്വതന്ത്രമാക്കിയതിനു ശേഷം നമ്മൾ ഇവരുമായിട്ട് പങ്കിടുന്ന അതിർത്തി മേഖലകളിലൊന്നും വലിയ രീതിയിലുള്ള ഫെൻസിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. കാരണം വളരെ സ്വതന്ത്രമായിട്ട് രണ്ട് രാജ്യങ്ങളും രണ്ടാണെങ്കിലും ഒന്നുപോലെ കഴിഞ്ഞിരുന്നതാണ്. പിന്നീട് അവിടെ നിന്നുള്ള കുടിയേറ്റം വർദ്ധിക്കുകയും നിരവധി പ്രശ്നങ്ങൾ ഇന്ത്യക്കുണ്ടാവുകയും ഇന്നത്തെ ആസാം മേഖലയിൽ കടുത്ത സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്തതോടുകൂടി ഇന്ത്യ നിലപാട് മാറ്റുകയും അവിടെ ചെറിയ രീതിയിലുള്ള ഫെൻസിംഗ് ഒക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്തു. അവിടെ നിരീക്ഷണവും പരിശോധനയും ഒക്കെ കർശനമാക്കി കൃത്യമായ വിസയൊക്കെ ഈ മേഖലയിൽ വേണമെന്നുള്ള നിർബന്ധമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഭീഷണി ബംഗ്ലാദേശിനൊട്ടും ശുഭകരമല്ല. കാരണം ഇന്ത്യയോട് കളിച്ചാൽ ഇന്ത്യ അതേ നാണയത്തിൽ ഇരട്ടിയായിട്ട് തിരിച്ചടിക്കുന്ന സമയത്താണ് ഇപ്പോഴുള്ളത് എന്നുള്ളത് ബംഗ്ലാദേശ് അങ്ങ് മറന്നുപോയി. അതായത് രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസോ പഴയ പഴയ ഇന്ദിരയുടെ പിൻഗാമികളോ അല്ല. മൗനി ബാബയായിരുന്ന ഒരു പ്രധാനമന്ത്രി പത്ത് കൊല്ലം ഭരിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞ് മൂന്നാമത്തെ ടേമിൽ നിൽക്കുന്നത് നരേന്ദ്രമോദിയാണെന്നുള്ളത് മുഹമ്മദ് യൂനുസ് അങ്ങ് മറന്നു. അതിൻ്റെ വിലയാണ് ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്നത്. മുഹമ്മദ് യൂനുസിന് ഒരു നരേന്ദ്രമോദി വേണ്ട, പകരം ഒരു ഹിമന്ത ബിശ്വ ശർമ്മ മതി. അതായത് ആസാമിന്റെ മുഖ്യമന്ത്രി. ആസാമിന്റെ മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഇന്ത്യയുടെ കോഴിക്കഴുത്ത് എന്ന് പറഞ്ഞ് ഈ ചിക്കൻ നെക്കിൽ ഏത് നിമിഷവും ആക്രമണം നടത്താമെന്നും ചൈനയോടൊപ്പം ചേർന്ന് നോർത്ത് ഈസ്റ്റ് മേഖലയാകെ ചൈനയ്ക്കങ്ങ് കൊടുക്കാമെന്നും ദുസ്വപ്നം കാണുന്ന മുഹമ്മദ് യൂനുസിന് ഒരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഹിമന്ത ബിശ്വ ശർമ്മ. എന്താണെന്നല്ലേ വ്യക്തമാക്കി തരാം. അതായത് ഇന്ത്യക്ക് ഒരു ചിക്കൻ നെക്കാണുള്ളതെങ്കിൽ ബംഗ്ലാദേശിന് രണ്ട് ചിക്കൻ നെക്കുകളുണ്ട്, അതായത് കോഴിക്കഴുത്ത് മേഖലകളുണ്ട് എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. ദക്ഷിൺ നിജനാപൂർ മുതൽ തെക്ക് പടിഞ്ഞാറൻ ഗാരോ കുന്നുകൾ വരെ നീളുന്ന എൺപത് കിലോമീറ്റർ നീളമുള്ള ഒരു കോറിഡോർ ഉണ്ട്. അതായത് ഇന്ത്യയുടെ ആസാമിന്റെ മേഖലയോട് ചേർന്ന് കിടക്കുന്ന ബംഗ്ലാദേശിന്റെ പ്രദേശം. ആ പ്രദേശത്തൂടെ എൺപത് കിലോമീറ്റർ ഇന്ത്യൻ സൈന്യം ഒരു വണ്ടി ഓടിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ കയ്യിൽ ഇരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ബംഗ്ലാദേശിന്റെ സൈനിക ശക്തി എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇതിലും ഏറ്റവും ഈസിയാണ് ചിക്കൻ കോറിഡോർ മറ്റൊന്ന്. അതായത് ചിറ്റഗോങ്ങിലെ കോറിഡോറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ദക്ഷിണ ത്രിപുര മുതൽ ബേ ഓഫ് ബംഗാൾ വരെയുള്ള പ്രദേശം. അതായത് ചിറ്റഗോങ് എന്ന് പറയുന്ന തൊണ്ണൂറ് ശതമാനത്തിലേറെ ഹിന്ദുക്കളും ബുദ്ധരും ജീവിക്കുന്ന പ്രദേശം. ഈ പ്രദേശം പണ്ട് മുതലേ ഇന്ത്യയോട് ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചതാണ്. പക്ഷേ ബ്രിട്ടീഷ് സർക്കാരിന്റെ കാലത്ത് പഴയ ഈസ്റ്റ് പാകിസ്ഥാന് ഈ മേഖലയിൽ ഒരു പോർട്ട് വേണം, ഒരു തുറമുഖം വേണമെന്നുള്ളതിനാലാണ് ബ്രിട്ടീഷുകാർ അന്ന് ചിറ്റഗോങ് മേഖലയെ ബംഗ്ലാദേശിന് കൈമാറിയത്. അവിടെ ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം കൊടിയ പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൂട്ടക്കൊലകൾ, കൂട്ട മതം മാറ്റം, ഇതെല്ലാം കൊടിയ പീഡനങ്ങളാണ് അവിടുത്തെ ഹിന്ദു ബുദ്ധ ജനവിഭാഗങ്ങൾ നേരിടേണ്ടി വന്നത് മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന്. ഇന്ന് ആ ചിക്കൻ നെക്കായിട്ടുള്ള ചിറ്റഗോങ് കോറിഡോർ നമ്മുടെ കയ്യിലിരിക്കും. അത് വെറും ഇരുപത്തിയെട്ട് കിലോമീറ്ററേ ഉള്ളൂ. ആ കാര്യം മനസ്സിലാക്കാതെയാണ് ഈ മുപ്പത്തിയഞ്ച് നാൽപ്പത് കിലോമീറ്റർ വിസ്തൃതിയുള്ള നമ്മുടെ സിലിഗുരി കോറിഡോറിനെ അങ്ങ് പിടിച്ചെടുക്കുമെന്നൊക്കെ വെറുതെ വ്യാമോഹപ്പെടുന്നത് ആര്? ഈ മുഹമ്മദ് യൂനുസ്. ഇവിടെ ബംഗ്ലാദേശിൻ്റെ മോചനം നമ്മൾ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കിയ സമയത്ത് പാകിസ്ഥാൻ പറഞ്ഞത് ഹമാരാ ഏക് ബാസു കാട്ട് ദിയ എന്നാണ്. ഒരു കൈ വെട്ടിക്കളഞ്ഞു, ഞങ്ങളുടെ ഒരു കൈ ഇന്ത്യ വെട്ടിക്കളഞ്ഞു എന്നാണ്. ഹം ഭാരത് കെ സർ കാട്ട് ദേങ്കെ എന്ന് പറഞ്ഞു. നമ്മൾ ഇന്ത്യയുടെ ഞങ്ങൾ ഇന്ത്യയുടെ തല വെട്ടും എന്നാണ് അവർ പറഞ്ഞത്. അതായത് കാശ്മീർ അവരെടുക്കും എന്നുള്ളതാണെന്ന് പറഞ്ഞത്. അന്ന് മുതൽ ഈ തന്നെ കാശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സകല പ്രവർത്തനങ്ങളും ഈ പറയുന്ന പാകിസ്ഥാൻ നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് കാശ്മീരി പണ്ഡിറ്റുകളെ ഹിന്ദു കൂട്ട കൊല ചെയ്തുകൊണ്ട്, അതായത് ഹിന്ദു വംശഹത്യ നടത്തിക്കൊണ്ട് കാശ്മീരിൽ പണ്ഡിറ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഈ പണ്ഡിറ്റുകളെ ആക്രമണം നടത്തുന്ന ഈ ചരിത്രം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഔറംഗസേബിന്റെ കാലഘട്ടം മുതൽ കാശ്മീർ മേഖലയിൽ ഉണ്ടായിരുന്ന ഹിന്ദുക്കളെ ആക്രമിക്കാൻ തുടങ്ങിയതാണ്. അഫ്ഗാനിസ്ഥാൻ മേഖലയിൽ നിന്നുള്ള ആൾക്കാർ ഈ കാശ്മീർ മേഖലയിലേക്ക് കടന്നു കയറുന്ന കാലഘട്ടത്തിൽ, അതായത് മുഗൾ ഭരണ കാലഘട്ടത്തിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കളെ മുഴുവൻ വംശഹത്യ ചെയ്തു. പണ്ട് അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്ന ബുദ്ധരെ എത്ര എങ്ങനെയാണോ ഉന്മൂലനം ചെയ്തത് അതേ രീതി ഉപയോഗിച്ചായിരുന്നു കാശ്മീരിലും മുസ്ലിങ്ങൾ മുഗളന്മാരൊക്കെ ഹിന്ദുക്കളെ വംശഹത്യ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന കാശ്മീർ പിടിച്ചെടുക്കാനുള്ള പാകിസ്ഥാന്റെ നയത്തിന് നമ്മൾ ബദൽ മാർഗമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് ബംഗ്ലാദേശിലെ പ്രശ്നങ്ങളാണ്. ബംഗ്ലാദേശിനെ ഒന്ന് മോചിപ്പിക്കൂ, ബംഗ്ലാദേശിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങളൊന്ന് അഭിസംബോധന ചെയ്യൂ, അതിൻ്റെ കാര്യങ്ങളെ പറ്റി ഒന്ന് പറയൂ എന്നാണ് ഇന്ത്യ പറഞ്ഞത്. കാശ്മീരിനെ പറ്റി പറഞ്ഞപ്പോൾ അവർ ഞങ്ങളുടെ കൈവെട്ടിയതിന് പകരം തലവെട്ടുമെന്ന് പറഞ്ഞ് വന്നവരോട് പറഞ്ഞു, നിങ്ങളുടെ പുറത്തിരിക്കുന്ന ബലൂചിസ്ഥാനെ പറ്റി ഒന്ന് നോക്കാൻ പറഞ്ഞു. ബലൂചിസ്ഥാൻ മോചിതമാകാനായിട്ട് ഇനി അധികം താമസമില്ല. ബലൂചിസ്ഥാൻ മാത്രമാവില്ല മോചിതമാകുന്നത്, സിന്ധു പ്രദേശിൽ വലിയ പ്രശ്നം തുടങ്ങിക്കഴിഞ്ഞു, സിന്ധു പ്രദേശം സ്വതന്ത്രമാകും. അതുപോലെ തന്നെ പഷ്തൂണിസ്ഥാനും. ഇങ്ങനെ ഇന്ത്യക്ക് എതിരെ ഒന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മൂന്നാണ് അവിടെ കൊടുത്തത്. അത് അതിന് പിന്നാലെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഈ പറയുന്ന ചിക്കൻ നെക്കങ്ങ് പിടിച്ചടക്കുമെന്ന് പറഞ്ഞ ബംഗ്ലാദേശിന് നമ്മൾ രണ്ട് ചിക്കൻ നെക്കാണ് നിങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന് ഒരു പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വേണ്ട, ഒരു മുഖ്യമന്ത്രി മതി ബംഗ്ലാദേശിനുള്ള മരുന്ന് കൊടുക്കാനെന്നുള്ളതാണ്. നിലവിൽ ബംഗ്ലാദേശിലെ സ്ഥിതികളൊന്നും അത്ര ശുഭകരമല്ല. അവിടുത്തെ മുഹമ്മദ് യൂനുസും മറ്റ് പാർട്ടികളും ബി എൽ എ അടക്കമുള്ള പാർട്ടികളും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും സൈന്യവുമായിട്ടെല്ലാം ഉടക്കി നിൽക്കുന്ന യൂനുസിന് ഏത് നിമിഷവും അറസ്റ്റിലാകേണ്ടി വരും, അല്ലെങ്കിൽ രാജ്യം വിടേണ്ടി വരും. ഷേഖ് ഹസീനയുടെ ഗതി തന്നെയാണ്. പക്ഷേ ഇവര് ഭരണം തുടരുകയാണെങ്കിൽ അവിടുത്തെ ജനജീവിതം നരകതുല്യമാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തിരിച്ച് ഷേഖ് ഹസീനെ കൊണ്ടുവരാനായിട്ട് അവിടുത്തെ ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വൈകാതെ സംഭവിക്കും. എന്തായാലും ഈ ചിറ്റഗോങ്ങും ഈ പറയുന്ന ഗാരോ ഹിൽസ് വരെയുള്ള ആ പ്രദേശവും ഇന്ത്യ പിടിച്ചെടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന ബംഗ്ലാദേശിൻ്റെ പൊടി പോലും പിന്നെ ഉണ്ടാകില്ല. നമുക്ക് നമ്മളുടെ വടക്ക് കിഴക്കൻ മേഖല ഏറ്റവും സുരക്ഷിതമാക്കാനും കഴിയും. പക്ഷേ ഇന്ത്യ അങ്ങനെ ഒരു നിലപാടെടുക്കുമെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ തിരിച്ച് ഒമ്പത് പറയാനുള്ള കഴിവുണ്ട് ഇന്ത്യക്ക്, ചെയ്തു കാണിക്കാനുള്ള ശേഷിയുമുണ്ട് എന്നാണ് പറഞ്ഞത്. ഹിമന്ത ബിശ്വ ശർമ്മ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയെ ആക്രമിക്കുന്നതിന് മുമ്പ് ബംഗ്ലാദേശ് പതിനാല് തവണ ഒന്നുകൂടി ജനിക്കണം, എങ്കിലേ ഇന്ത്യയുടെ സൈനിക കരുത്തിനെ തൊടാൻ പോലും കഴിയില്ല നിങ്ങൾക്ക് എന്നുള്ളതാണ്. അത് ഒന്ന് ഓർമ്മിപ്പിച്ചു കൂടി വെക്കുന്നുണ്ട് ഹിമന്ത ബിശ്വ ശർമ്മ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.